So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ സീസൺ സിക്സിലെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ നോമിനേഷൻസ് ആണ് നടന്നിരിക്കുന്നത്. അതായത് ഈ ഒരു സീസണിലെ അവസാന നോമിനേഷനാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്, ആരൊക്കെ ഫ്രീ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ആര് ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരാഴ്ച ഏഴ് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. സായി ഉണ്ട്, ശ്രീതു ഉണ്ട്, നന്ദനയുണ്ട്, അതുപോലെ തന്നെ അഭിഷേക്, നോറ, ജാസ്മിൻ, ഋഷി എന്നിവരാണ് ഈ ഒരാഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അർജുൻ, സിജോ, ജിൻഡോ എന്നിവർ ഈ ഒരു ആഴ്ചത്തെ നോമിനേഷനിൽ ഫ്രീ ആയിരിക്കുകയാണ്. ജിൻഡോ ഒക്കെ ആദ്യമായിട്ടാണ് ഒരു നോമിനേഷനിൽ ഫ്രീ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ആരും നോമിനേറ്റ് പോലും ചെയ്യാതെ ഒരു ആഴ്ച എത്തിയിരിക്കുന്നത്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ജിൻഡോയൊക്കെ നോമിനേഷനിൽ ഇട്ടാലും പോകില്ല എന്ന് മനസ്സിലാക്കിയ ഒരു തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ട് തന്നെ ആവാം വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് പോകട്ടെ എന്ന് കരുതി ജിൻഡോയെ മാറ്റി നിർത്തിയതാവാം. അത് തന്നെ ആകണം. കാരണം നമ്മുടെ ഫാമിലി വീക്കും എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ പലർക്കും പല കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പം ആരാരൊക്കെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ വന്ന് സായിനെ, നോറേനെ നോമിനേറ്റ് ചെയ്തു. നോറ അഭിഷേകിനെയും നന്ദനേനെയും നോമിനേറ്റ് ചെയ്തു. ജിൻഡോ സായിനെയും സിജോയിനെയും നോമിനേറ്റ് ചെയ്തു. നന്ദന ശ്രീതുവിനെയും അർജുനെയും നോമിനേറ്റ് ചെയ്തു. അപ്പോൾ അഭിഷേക് ശ്രീതുവിനെയും ജാസ്മിനെയും നോമിനേറ്റ് ചെയ്തു. അർജുൻ നന്ദനേനെയും അഭിഷേകിനെയും നോമിനേറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഋഷി നോറേനെയും സായിനെയും നോമിനേറ്റ് ചെയ്തപ്പോൾ ശ്രീതു നന്ദനേനെയും സായിനെയും നോമിനേറ്റ് ചെയ്തു. സായി ഋഷിനെയും ശ്രീതുവിനെയും നോമിനേറ്റ് ചെയ്തു. സിജോ ജാസ്മിനെയും ഋഷിനെയും നോമിനേറ്റ് ചെയ്തു. അങ്ങനെ മൊത്തം ഏഴ് പേരാണ് ഈ ഒരാഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അർജുൻ, സിജോ, ജിൻഡോ എന്നിവർ നോമിനേഷനിൽ നിന്ന് ഫ്രീ ആയിരിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരാഴ്ച ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്ന്, ബിഗ് ബോസിൻ്റെ എന്ത് രീതിയിലുള്ള കളികളാണ് നടത്താൻ പോകുന്നതെന്ന്. നമ്മുടെ ഓഡിയൻസിൻ്റെ ട്രെൻഡ് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു നോമിനേഷനിലുള്ളവർ സായി, ശ്രീതു, നന്ദന, അഭിഷേക്, നോറ, ജാസ്മിൻ, ഋഷി എന്നിവരിൽ നോറയ്ക്കൊക്കെ ഒരു എന്താ പറയുന്ന പ്രേക്ഷക സപ്പോർട്ടൊക്കെ വളരെ കുറവുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ നന്ദനയ്ക്കൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. കമ്പയർ ചെയ്ത് കഴിയുമ്പം നോറേക്കായാലുമൊക്കെ കൂടുതൽ സപ്പോർട്ട് നന്ദനയ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സായിക്കൊക്കെ എത്രത്തോളം പ്രേക്ഷക സപ്പോർട്ട് ഉണ്ട് എന്നുള്ള കാര്യം ഈ ഒരു നോമിനേഷൻ കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അത്ര സപ്പോർട്ടുള്ളതായിട്ടൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു നോമിനേഷനിൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഭിഷേക് ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, ഋഷിക്കൊക്കെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് ഋഷിക്കൊക്കെ നോമിനേഷൻ എന്താ പറയുന്നത് സപ്പോർട്ട് കുറവാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ജിൻഡോ ആ നോമിനേഷനിലില്ല. അതുപോലെ തന്നെ അൻസിബ പുറത്തേക്ക് പോയി. അൻസിബയുടെ സപ്പോർട്ടൊക്കെ ചിലപ്പോൾ ഋഷിയിലേക്ക് വന്നെന്ന് വരാം. അങ്ങനെ കുറച്ച് പേരൊക്കെ പുറത്ത് നിൽക്കുന്നത് കൊണ്ടും ആ ഋഷിയിലേക്കും വരാം. അതുപോലെ തന്നെ കുറച്ച് വോട്ടുകൾ അഭിഷേകിലേക്കും പോകാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീ ശ്രീതുവിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾക്കിടയിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ വളരെ കുറവ് വോട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ ശ്രീതുവിനൊക്കെ പുറത്തു നിന്ന്, അതായത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വോട്ട് വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ശ്രീതു ഒന്നും ഇതുവരെയൊന്നും പിടിച്ചു നിൽക്കത്തില്ല. എന്തായാലും നമുക്ക് ഈ ഒരാഴ്ച അറിയാം. നമ്മുടെ ഒരു ഓഡിയൻസിൻ്റെ ട്രെൻഡ് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നിലവിൽ സപ്പോർട്ട് കുറവുള്ള കണ്ടസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സായി ഉണ്ട്, ശ്രീതു ഉണ്ട്, നന്ദനയുണ്ട്, നോറയുണ്ട്.
ഇതിനകത്ത്. അപ്പം ഇതിലാരെങ്കിലും ഒരാളായിരിക്കണം പുറത്തേക്ക് പോകുന്നത്. നോറ ആണ് ഏറ്റവും പ്രേക്ഷക സപ്പോർട്ട് കുറവുള്ള ഒരു കണ്ടസ്റ്റൻസ്. ബിഗ് ബോസ് എങ്ങനെ നോറേനെ സേവ് ചെയ്യുമെന്ന് നമുക്കൊന്ന് കാണണം. എന്താണെങ്കിലും ഒരു എന്നാ അൺഫെയർ ആയിട്ടുള്ള എവിഷൻ ആയിരിക്കും ഈ ഒരാഴ്ചയിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ ചോ മൊത്തത്തിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെയർ ആയിട്ട് തന്നെ ആയിരിക്കും, വോട്ട് കമ്പാരിറ്റീവ്ലി കുറവുള്ള ആളുകൾ തന്നെ ആയിരിക്കും. എന്നാൽ അതിൽ ബിഗ് ബോസിന് താല്പര്യമുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് നോറ അതിലുള്ളത് കൊണ്ട് തന്നെ മാക്സിമം നോറ എങ്ങനെയെങ്കിലും കയറ്റിക്കൊണ്ട് വരാൻ നോക്കും. പിന്നെ പൂർണ്ണമായിട്ട് നോറയെ കൈവിട്ടെങ്കിൽ മാത്രമേ നോറ ഈ ഒരു ആഴ്ച പുറത്തേക്ക് പോകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവ് വരെ എങ്ങനെയെങ്കിലും എത്തിക്കും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.